രണ്ട് വയസ്സും അഞ്ചു മാസവും പ്രായം. ആഷ്ലിവിൻ പിടിച്ചു കയറിയത് ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും. ന്യൂഡൽഹിയിൽ താമസക്കാരായ ശ്രീനാരായണപുരം പത്താഴക്കാട് സ്വദേശി ചാണാടിക്കൽ വിനീതിന്റെയും ആതിര ഉണ്ണിയുടെയും മകൻ ആഷ്ലിൻ ഒരു വയസ്സും ഒൻപത് മാസം പ്രായമുള്ളപ്പോഴാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്.
ഒമ്പത് പ്രശസ്ത വ്യക്തികളുടെ പേരും അവരുടെ പദവിയും കൃത്യമായി പറഞ്ഞ ഈ മിടുക്കൻ പത്ത് വളർത്തുമൃഗങ്ങൾ, പന്ത്രണ്ട് ശരീരാവയവങ്ങൾ, അഞ്ച് ഭക്ഷണ വസ്തുക്കൾ, പത്ത് വാഹനങ്ങൾ, പത്ത് പക്ഷികൾ, ഒമ്പത് വന്യമൃഗങ്ങൾ, എട്ട് പഴങ്ങൾ എന്നിവയ്ക്കു പുറമെ ആറ് പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയാണ് ആദ്യ റെക്കോർഡ് കരസ്ഥമാക്കിയത്.
Bush, good boy. This one?
Buddha.
Buddha, good boy.
Aga.
This one?
Kalam.
Kalam, good boy. This one?
Badim.
Biden, good boy. This one?
Thank you.
Uh, this one?
Tata.
Chacha, good boy. This one?
Gadi.
Gandhi, good boy. This
മുപ്പത്തിയഞ്ച് രാജ്യങ്ങളുടെ ദേശീയ പതാക പരിചയപ്പെടുത്തൽ, ലോകം കണ്ട പതിനഞ്ച് കാറുകളുടെ പേര് പറയൽ, പ്രമുഖ വ്യക്തികളെ പരിചയപ്പെടുത്തൽ, പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൽ എന്നിവയിലൂടെയാണ് ആഷ്ലിവിൻ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
This one?
India.
This one?
China.
Very good. This one? This one?
China.
This one?
China.
This one?
Beautiful.
Hmm.
Different.
Japan.
Japan.
Okay. This one?
Different.
Hmm.
Different.
Hmm.
Different.
This one?
Different.
What is this?
Bangladesh.
ഒരിക്കൽ യാത്രക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം കണ്ട് മനസ്സിലാക്കി പേര് വിളിച്ചു പറഞ്ഞതു മുതലാണ് വീട്ടുകാർ കുട്ടിയുടെ കഴിവ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അലയൻസ് പാർട്ട്നേഴ്സിൽ അസിസ്റ്റന്റ് കോർഡിനേറ്ററായ വിനീതും ലൂമൻ ടെക്നോളജിയിൽ സീനിയർ അനലിസ്റ്റായ ആതിരയും ആഷ്ലിവിനിന് അറിവിന്റെ പുതിയ ലോകം പരിചയപ്പെടുത്തുകയാണ്.